Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഓർമ്മയായിട്ട് പതിനാറ് വർഷം. തങ്ങളുടെ ഓർമ്മദിനത്തിൽ കുടുംബം ഖബർസ്ഥാനിൽ പ്രാർത്ഥന നടത്തി.
രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഒന്നിനാണ് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്. Kerala ത്തിൽ മതസാഹോദര്യം കാത്തുസൂക്ഷിക്കുന്നതിൽ ഏറെ പ്രയത്നിച്ച നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. ജാതിമത ഭേദമന്യേ എല്ലാ പ്രശ്നത്തിനും പരിഹാരം കാണാനും പാണക്കാട് തങ്ങൾ എല്ലാവർക്കും ആശ്രയമായിരുന്നു. പാണക്കാട് ജുമാ മസ്ജിദിൽ നടന്ന പ്രാർത്ഥനയ്ക്ക് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ, പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty, M L എമാരായ P Ubaidullah, Abid Hussain Thangal, T V Ibrahim, P K Basheer എന്നിവരും സംബന്ധിച്ചു.
കക്ഷി രാഷ്ട്രീയ ഭേദമില്ല, അതുപോലെ തന്നെ മതഭേദമില്ല. എല്ലാ വിഭാഗം ജനങ്ങളും അദ്ദേഹത്തെ അത്രമാത്രം സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിന് സമൂഹത്തോടുള്ള മനസ്സും അങ്ങനെ തന്നെയായിരുന്നു. സമാധാനവും ശാന്തിയും ഐക്യവും സാഹോദര്യവും ഇതെല്ലാം നിലനിൽക്കണം എന്നുള്ളതിന് വേണ്ടിയാണ് അദ്ദേഹം ജീവിച്ചത്. രാഷ്ട്രീയമായിട്ടുള്ള ചേരിതിരിവുകളുണ്ടാകും, മതപരമായ വ്യത്യസ്ത വിശ്വാസങ്ങളുണ്ടാകും. പക്ഷേ അപ്പോഴൊക്കെ തന്നെ ആ വ്യത്യസ്തതകളൊന്നും സമൂഹത്തിൽ ഛിദ്രത ഉണ്ടാക്കാനുള്ള മാനദണ്ഡമല്ല എന്ന് തന്നെ അദ്ദേഹം വിശ്വസിച്ചു. മറിച്ച് അദ്ദേഹം മറിച്ച് ആ വ്യത്യസ്തത നിലനിൽക്കുമ്പോഴും മനുഷ്യ സാഹോദര്യം അത് ഊട്ടിയുറപ്പിക്കപ്പെടേണ്ടതുണ്ട്. അവിടെ ഒരു ഭിന്നത ഒരിക്കലും തന്നെ ഉടലെടുക്കുവാൻ പാടില്ല. പ്രത്യേകിച്ച് ഇന്ത്യൻ സാഹചര്യത്തിൽ ബഹുസ്വര സമൂഹത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. ബഹുസ്വര സമൂഹത്തിൽ പല പിന്നെ സ്വഭാവക്കാരുണ്ടാവും, പല ചിന്തി പല നിലയ്ക്ക് ചിന്തിക്കുന്നവരുണ്ടാവും. അപ്പോഴൊക്കെ തന്നെ നമ്മൾ സാഹോദര്യം കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്.
ചരിത്രത്തിൽ ശിഹാബ് തങ്ങൾ രേഖപ്പെടുത്തിയ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം രാജ്യം മുഴുവൻ ഓർക്കുന്നുണ്ട്. രാജ്യം ഒരു വർഗീയ ചേരിതിരിവിലേക്ക് പോയപ്പോൾ ശിഹാബ് തങ്ങളുടെ സാന്നിധ്യം Kerala ത്തെ സൗഹൃദത്തിൽ ഉറപ്പിച്ച് നിർത്തി. ബാബരി മസ്ജിദിൻ്റെ തകർച്ചയുടെ ഘട്ടം അതാണ്. അത് ചരിത്രം ശിഹാബ് തങ്ങളുടെ പേരിൽ അടയാളപ്പെടുത്തി ഇനിയും പൊതുസമൂഹം പൊതുവിൽ സംസാരിക്കുന്ന വിഷയമാണ്. അതുപോലെ നമുക്കറിയാം, ആ അന്ത്യയാത്ര നാട് സ്തംഭിച്ച ഒന്നാണത്. പൂക്കോയ തങ്ങളുടെ നിര്യാണ സമയത്തും സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നിര്യാണ സമയത്തും മറ്റ് ഉമർ ശിഹാബ് തങ്ങളുടെ നിര്യാണ സമയത്തും ഒക്കെ ഇത് കണ്ടു. പക്ഷേ ശിഹാബ് തങ്ങളുടെ ജീവിതം നീണ്ട പതിറ്റാണ്ട് കാലം അദ്ദേഹത്തിൻ്റെ സേവനം അത് പൊതുസമൂഹം വലിയ വിലപ്പെട്ട ഒന്നായി ചരിത്രത്തിൽ രേഖപ്പെടുത്തി.
മാതൃകയാണ്. ആ മാതൃകയാണ് ഇന്നും ഇവിടെ നമ്മളൊക്കെ ഉപയോഗപ്പെടുത്തുന്നത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.